ശാരി ചേച്ചി വരുമ്പോൾ ചോദിക്കാനും അല്ലെങ്കിൽ ആൾക്കാർക്ക് കേൾക്കാനും ആഗ്രഹമുള്ളൊരു വിശേഷമുണ്ട്.
എന്താണ്?
നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പ് എന്ന സിനിമയുടെ വിശേഷങ്ങൾ, സോഫി സോളമൻ എന്ന് പറഞ്ഞ ക്യാരക്ടേഴ്സിനെ കുറിച്ചിട്ടൊക്കെ.
ഓ,
ചേച്ചി എങ്ങനെയാണ് അതും നമ്മുടെ പത്മരാജൻ സാറിന്റെ മൂവി തന്നെയാണ്.
അതെ അതെ അതെ.
ഫസ്റ്റ് ഓപ്ഷൻ തന്നെ ശാരി ചേച്ചി തന്നെയായിരുന്നോ? അതെയോ?
അല്ല അല്ല അല്ല, കുറേ അല്ല,
അല്ല അല്ല അല്ല,
ലാസ്റ്റായിട്ടാണ് എനിക്ക് കിട്ടുന്നത്.
ലാസ്റ്റ് ആണ് വന്നത് അല്ലേ?
അതെ അതെ അതെ. ഇത് പിന്നെ ദേശാടനക്കിളി കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പടമല്ലേ, അപ്പോൾ കുറേ ഗേൾസിന് സാർ വന്നിട്ട് ചെന്നൈ വന്നിട്ട് കുറേ ആൾക്കാരെ നോക്കി, ഒന്നും സെറ്റായില്ല.
ആ,
അത് എന്തുകൊണ്ടാണ്?
പുതിയ ആൾക്കാരും പഴയ ആൾക്കാരും ഒക്കെ.
ഇല്ല അല്ല, എല്ലാ പുതിയ ആൾക്കാരെയാണ് പിന്നെ കണ്ടത്.
ആ,
That was not happening. അപ്പോൾ കുറേ നാളായി. പിന്നെ ലാലേട്ടൻ്റെ ഡേറ്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ.
സോ അത് മിസ് ചെയ്യാൻ അവർക്ക് പറ്റൂല. അങ്ങനെ പിന്നെ ഒരു ദിവസം സാറ്, പത്മരാജൻ സാറ് വീട്ടിലെ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ സംസാരിച്ച് ഇരിക്കുമ്പോഴാണ് മിസ്സസ് പത്മരാജൻ ഉണ്ടല്ലോ, ചേച്ചി, അവർ പറഞ്ഞു, ലാസ്റ്റ് പടത്തിൽ ശാരി നന്നായിട്ട് അഭിനയിച്ചുവല്ലോ, പിന്നെ അതെന്താ അവളെ എടുക്കാത്തത് എന്നൊക്കെ അവർ ചോദിച്ചു.
ആ, ചോദിച്ചു.
അപ്പോഴാണ്
കത്തിയത്. ആ
അപ്പോൾ ഉടനെ തന്നെ പിന്നെ പത്മരാജൻ സാർ വിളിച്ചിട്ട് ഇങ്ങനെ ഇനിയൊരു പടമുണ്ട്, ഒന്നും പറഞ്ഞില്ല, ക്യാരക്ടർ ഒന്നും പറഞ്ഞില്ല, പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല.
ആ, കാരണം നമുക്ക് ഓൾറെഡി ഒരു എക്സ്പീരിയൻസ്.
പിന്നെ എനിക്ക് ഓൾറെഡി ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ പെട്ടെന്ന് ഒരു 2 days ടൈമിൽ പുറപ്പെടണം, പിന്നെ ഒരു ഷെഡ്യൂളിൽ നമുക്ക് തീർക്കണമെന്ന് പറഞ്ഞിട്ട് മൈസൂരിൽ പോയി.
ആ,
അത് മുഴുവൻ യെസ് യെസ് യെസ്.
മൈസൂരായിരുന്നു ലൊക്കേഷൻ. അത് ശരി.
അപ്പോൾ അവിടെ പോയപ്പോഴാണ് പിന്നെ ലാലേട്ടൻ ഉണ്ടായിരുന്നു. അവരുടെ നായിക എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് I was so thrilled.
ആ,
So അപ്പോൾ പറഞ്ഞ്, അതുവരെ എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് പറഞ്ഞില്ല. ഫസ്റ്റ് ഡേ അവിടെ ഇരുന്നപ്പോഴാണ് സാർ ഇങ്ങനെ പറഞ്ഞത്, ഈ ക്യാരക്ടറുടെ പേര് സോഫിയ, ഇത് ഒരു പാവം പെൺകുട്ടി. പിന്നെ ഒരു ചെറുതായിട്ട് ഒന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്യാരക്ടർ എനിക്ക് ഇഷ്ടപ്പെട്ടു. ശരി, ഓക്കെ സാർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാറ് പറഞ്ഞ ഒരു വാക്കുണ്ട്, ഷാരീനെ ഈ പടത്തിൽ ഒരു അവാർഡുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഫസ്റ്റ് ഡേ ഇനി ഒരു ഷോട്ട് പോലും കഴിഞ്ഞില്ല, അത്ര കോൺഫിഡൻ്റ് ആണ് അവർ.
ആണോ? യെസ്.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനത് സീരിയസ് ആയിട്ട് എടുത്തില്ല, പിന്നെ പുതിയ കുട്ടിയല്ലേ, ഒരു എൻകറേജ്മെൻറ്റിന് വേണ്ടി സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു.
ഓ അതെ, അങ്ങനെയൊന്നുമില്ല. അതെ അതെ.
അങ്ങനെ തുടങ്ങിയതാണ് സെക്കൻഡ് മൂവി. പിന്നെ സീൻസൊക്കെ എടുത്തു. പിന്നെ പടം റിലീസായിട്ട് ഹിറ്റായി.
ഭയങ്കര ഹിറ്റായി.
പിന്നെ ആ പടത്തിന്റെ എനിക്ക് അവാർഡ് കിട്ടി, സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
സ്റ്റേറ്റ് അവാർഡ്. അതെ.
എനിക്ക് I was really shocked. അതിൻ്റെ സീരിയസ്നെസ് പോലും എനിക്കറിയില്ല.
ആ,
അവാർഡാ ഞാൻ എന്ത് ചെയ്തു അതിൽ?
എനിക്കോ?
എനിക്കാ സ്റ്റേറ്റ് അവാർഡാ? എന്നാ അവാർഡ്?
പിന്നെ സാറും വിളിച്ചു, എല്ലാവരും വിളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ റിയലൈസ് ആയത്.
ആൻഡ് ഇത്രയൊക്കെ ആ സിനിമയിലൂടെ ഒരു അച്ചീവ്മെന്റ് കിട്ടി, അത് ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നു. ലാലേട്ടനൊരു പണി കൊടുത്ത കാര്യം ഞങ്ങളിങ്ങനെ അറിഞ്ഞിരുന്നു ഈ സിനിമയുടെ ലൊക്കേഷനിൽ. ഞങ്ങളുടെ പാവം ലാലേട്ടനെ, ശ്ശേ ചേച്ചി എന്താ ചേച്ചി അങ്ങനെ?
കൊടുത്തു. അല്ല, ഫിനിഷിങ് പിന്നെ എല്ലാം ടോക്കി പോർഷനൊക്കെ കഴിഞ്ഞു.
ആ
രണ്ട് പാട്ട് ലാസ്റ്റായിട്ട് എടുക്കാൻ വേണം. ബാംഗ്ലൂർ ഷിഫ്റ്റായി ഞങ്ങൾ.
ആ
അപ്പോൾ അവിടെയാണ് അത്, ആ വൈനോടൊക്കെ ഉണ്ട് അവിടെ. സോ അവിടെ ഷൂട്ട് പിന്നെ വെച്ചു.
ആ
So we shifted from Mysore to Bangalore. അവിടെ പോയിട്ട് നാളെ സോങ് ഷൂട്ടാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ രണ്ട് കണ്ണും എനിക്ക് ഇങ്ങനെയായി.
മറ്റേ ചുമന്ന് ചെങ്കണ്ണ്.
ആ ചമന്ത് മെഡ്രാസ് ഐ എന്ന് പറയും.
ആ ആ അതന്നെ, നമ്മളിവിടെ ചെങ്കണ്ണ് എന്നൊക്കെ പറയും.
അപ്പോൾ ആ മെഡ്രാസ് ഐ.
ആ
അപ്പോൾ എനിക്ക് പേടിച്ചു, ഞാൻ എന്താണ് ഇത്, എന്തെങ്കിലും ഇൻഫെക്ഷൻ ആണോ എന്ന്. പിന്നെ കണ്ടപ്പോൾ അത് മെഡ്രാസ് ഐ ആണ്.
ഓ,
പക്ഷേ we have to shoot that song, shoot ചെയ്തേ പറ്റൂ.
ഡേറ്റിന്റെ പ്രോബ്ലം.
ഡേറ്റിൻ്റെ പ്രോബ്ലമാണ്, സാറുടെ ഡേറ്റിൻ്റെ പ്രോബ്ലം. അതുകൊണ്ട് അതറിയാതെ തന്നെ മാനേജ് ചെയ്തിട്ട് ആ രണ്ട് സോങ് എടുത്തു
പക്ഷെ ആ മദ്രാസായി നമ്മുടെ ലാലേട്ടന് കൊടുത്തു.
കൊടുത്തു.
അവിടെയാണ് ഞങ്ങളുടെ ഹൃദയം തകർന്നു പോയത്.
ഞാൻ അപ്പോഴേ പറഞ്ഞു, സാർ உங்களுக்கு கிடைக்கும், ഇത് உங்களுக்கு கிடைക്കുമെന്ന് പറഞ്ഞു. ഏയ് അതൊന്നുമില്ല, അതൊന്നും സാറില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇനി അടുത്ത ലൊക്കേഷന് പോയപ്പോൾ സാറിനെ കിട്ടി, ലാലേട്ടനെ കിട്ടിയെന്ന് എനിക്ക് ഞാൻ കേട്ടു.
ന്യൂസ് വന്നു.